ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെയാരും ഇല്ലാതാകുമ്പോഴല്ല, എല്ലാമെന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല എന്ന് തോന്നുമ്പോഴാണ്. സൂക്ഷിച്ചു വെക്കാവുന്നതിൽ ഏറ്റവും വലിയ സ്വത്ത് ഓർമ്മകൾ മാത്രമാണ്. കാരണം എത്ര കാലം കഴിഞ്ഞാലും ഓർമ്മകൾക്ക് മധുരം കൂടുകയല്ലാതെ ഒട്ടും കുറയുകയില്ല. മനസ്സമാധാനം ഒരിക്കലും നമ്മെ തേടി വരില്ല. കാരണം അത് നമ്മുടെ കൈകളിൽ തന്നെയാണ്. മനസ്സമാധാനം നേടണമെങ്കിൽ ആരെയും അമിതമായി സ്നേഹിക്കാനോ വിശ്വസിക്കാനോ പാടില്ല. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ വഴങ്ങാതിരിക്കുക. നിങ്ങളുടെ ശരികൾ തെളിയിക്കാൻ തീർച്ചയായും ദൈവം ഒരു അവസരം തരും. ഇത് നിങ്ങളുടെ ലോകമാണ്. അതിനെ സ്വയം രൂപപ്പെടുത്തുക. അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളുടെ ലോകം സൃഷ്ടിക്കും. അതിനവസരം നൽകരുത്. നിങ്ങൾ സ്നേഹിക്കുന്നവർ നിങ്ങളെ വേദനിപ്പിച്ചാൽ നിങ്ങൾ അവരുടെ നന്മക്കായി മാത്രം പ്രവർത്തിക്കുക. കാരണം ഏറ്റവും അന്തിമമായി നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ആ വേദന നമുക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയ പാഠമായിരിക്കും. ഒരു വ്യക്തിക്ക് നിങ്ങളെ തിരിച്ചും ഇഷ്ടമാണെന്നറിയാൻ അവർ നിങ്ങളോട് എത്രമാത്രം വിശ്വസ്തരാണെന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബന്ധങ്ങൾ എന്നേക്കുമായി നിലനിൽക്കുന്നില്ല. കാരണം അതിനായി നമ്മൾ പ്രയത്നിക്കുന്നില്ല. ഏതൊരു കാര്യവും പ്രയത്നിക്കുമ്പോഴാണ് നമുക്ക് വിജയം കണ്ടെത്താനായി കഴിയുന്നത്. അല്ലെങ്കിൽ അവിടെയും പരാജയം മാത്രമായിരിക്കും. ഇന്ന് നന്നായി ജീവിക്കുക. ഓരോ നിമിഷവും അമൂല്യമാണ്. ഇന്നലകളെ നോക്കി വിഷമിക്കാതിരിക്കുക. നാളുകൾ മനോഹരമുള്ളതാക്കാൻ ശ്രമിക്കുക. തയ്യാറെടുപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിൻ്റെ ഫലമാണ് വിജയം. അല്ലാതെ അതിന് പ്രത്യേക നിഗൂഢ രഹസ്യമൊന്നുമില്ല. എത്രയെത്ര വിജയങ്ങൾ നേടിയാലും എന്തെല്ലാം സമ്പാദിച്ചു കൂട്ടിയാലും ശൂന്യമായ കൈകളിലൂടെയാണ് ഇവിടം മടങ്ങേണ്ടതെന്ന് ആരും ചിന്തിക്കുന്നില്ല. നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത് നല്ല നല്ല അനുഭവങ്ങളായിരിക്കും. ജീവിതത്തിൽ നാം എത്ര വിട്ടുവീഴ്ച ചെയ്താലും അകലാനുള്ളതെല്ലാം അകലും. പക്ഷേ അടുക്കാൻ താല്പര്യമുള്ളവർ മറ്റൊരു വഴി കണ്ടെത്തി അടുത്തുകൊണ്ടേയിരിക്കും. അതാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങൾക്ക് പണ്ടുണ്ടായ ദുഃഖത്തിൽ ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്നത് തുടർന്നു കൊണ്ടേയിരിക്കും.
സന്തോഷമായിരിക്കാൻ രണ്ട് വഴികളുണ്ട്. നിങ്ങളുടെ സാഹചര്യം മാറ്റുക, അല്ലെങ്കിൽ സാഹചര്യത്തോടുള്ള നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. തെറ്റ് ജീവിതത്തിന്റെ ഒരു പേജാണ്. എന്നാൽ ബന്ധം ഒരു സമ്പൂർണ്ണ പുസ്തകമാണ്. അതുകൊണ്ട് ഒരു പേജിന് വേണ്ടി മുഴുവൻ പുസ്തകങ്ങളും നഷ്ടപ്പെടുത്തരുത്. മൗനമാണ് ഏത് സമയത്തും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നമ്മൾ കുറ്റക്കാരാകും. കാരണം തെറ്റു ചെയ്യുന്നവർ ന്യായീകരിക്കാൻ ഏറ്റവും മിടുക്കരാവും. നിങ്ങളെ വെറുക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും വെറുക്കരുത്. പകരം അവരെ ബഹുമാനിക്കുക. കാരണം നിങ്ങൾ അവരെക്കാൾ മികച്ചതാണെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതവരാണ്. നിങ്ങളെ ചതിക്കുന്ന ആരോടും നിങ്ങൾ പ്രതികരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അവർ അതിന്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. സങ്കടങ്ങൾ പങ്കുവെക്കാനും സ്വീകരിക്കാനും ആരും കാണില്ല. അതിനാൽ ദുഃഖത്തിൽ നമ്മെ ചേർത്ത് പിടിച്ചവരെ ഒരിക്കലും മറക്കരുത്. സ്വന്തം കാര്യങ്ങളെ ഭദ്രമാക്കാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ആത്മാർത്ഥത പുലർത്തുന്നവരാണ് പിന്നീട് വിഡ്ഢികളായി തീരുന്നത്. നമ്മൾ നമ്മളായി ജീവിക്കുക. ഇഷ്ടമുള്ളവർ ഇഷ്ടപ്പെടട്ടെ, വെറുക്കുന്നവർ വെറുക്കട്ടെ, മറക്കുന്നവർ മറക്കട്ടെ, ഓർക്കുന്നവർ ഓർക്കട്ടെ. ഒന്നും ശാശ്വതമല്ല, അതാണ് യാഥാർത്ഥ്യം. നിന്റെ ജീവിതത്തിൽ അടുത്ത അധ്യായം തുടങ്ങണമെങ്കിൽ കഴിഞ്ഞ പേജ് വീണ്ടും വീണ്ടും വായിച്ചിട്ട് കാര്യമില്ല. നിന്റെ പുസ്തകത്തിൽ പുതിയൊരു പേജ് തുറക്കൂ. ചിലർക്ക് അവരുടെ ചിന്തകളും അവർ പറയുന്നതും മാത്രമാണ് അവരുടെ ശരി. അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചാലും കണ്ണ് നിറച്ചാലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പരമാവധി നോക്കിയിട്ടും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കളയേണ്ടത് ജീവിതമല്ല, ബന്ധങ്ങളാണ്. മനസ്സിലാക്കുക എന്നത് അറിവിനേക്കാൾ ആഴമേറിയൊരു കാര്യമാണ്. നമ്മൾ അറിയുന്നവർ പലരുമുണ്ടാകും. എന്നാൽ നമ്മെ മനസ്സിലാക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും. കറുത്ത ചെക്കന് വെളുത്ത പെണ്ണ് കിട്ടിയാൽ ആളുകൾ പറയുന്നത് എടാ നീ ഭാഗ്യവാനാണല്ലോ. മറിച്ച് വെളുത്ത ചെക്കന് കറുത്ത പെണ്ണ് കിട്ടിയാലോ നീ എവിടെ നോക്കിയാടാ കെട്ടിയത് കെട്ടിയത്. ഇതാണ് ലോകം. ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ മനസ്സിൽ സങ്കടങ്ങളുടെ കൂമ്പാരമായിരിക്കും.